അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമലായിട്ട് വരുന്ന ഒരു വെട്രിക്കൻ കോട്ടൺ ഫാബ്രിക് ഉണ്ട്, അതല്ല, ഇത് പ്രീമിയം ക്വാളിറ്റി വെട്രിക്കൻ കോട്ടൺ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ശരിക്കും ഒരു ടൂ ടോൺ ഫാബ്രിക്കിന്റെ ഒരു ടെക്സ്ചർ ആണ് വന്നേക്കുന്നത്. ഇതിനകത്ത് മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു അട്രാക്റ്റീവ് തിങ്, ഇപ്പോൾ ഇങ്ങനത്തെ ഫ്ലോറൽ പ്രിന്റ് ഭയങ്കര ട്രെൻഡാണ്. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് യോക്കിനവിടെ ഒരു കട്ടിങ് കൊടുത്ത് സെപ്പറേഷൻ ചെയ്ത് ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് സ്ലീവ്സിലേക്കും ചെയ്തേക്കുന്നത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. ഈ ഒരു ഫുൾ ബോഡി പോർഷനിലേക്കും ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിങ് ചെയ്തിട്ടുണ്ട്. നല്ല എ ലൈൻ മോഡലിലാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. ബോട്ടം പീസ് വരുന്നത് പാരലൽ ഫിറ്റ് ബോട്ടം ആണ് കേട്ടോ. അതുകൊണ്ട് ഒരു സെമി പ്ലാസോ ഫിറ്റ് അല്ലെ ഒരു പാരലൽ ഫിറ്റ് ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടി. ഭയങ്കര stylish, but the same time ഒരു സ്റ്റാൻഡേർഡ് വിയർ വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു പ്രിന്റിങ് ഉണ്ടല്ലോ, ഇത് ബാക്ക് സൈഡിലും ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെ വരും ഫ്രണ്ട് പോർഷൻ. സെയിം തന്നെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല high quality digital foil printing ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് 3/4 സ്ലീവ്. ഈ ഒരു കളറ് ഭയങ്കര രസമുള്ള, നല്ല രസമുള്ള ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതുണ്ട് മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾ കിട്ടിയിട്ട് പറയണം. ഭയങ്കര ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല റേറ്റ് വരുന്ന മെറ്റീരിയൽ. ബോട്ടം പീസ് വരുന്നത് ബോത്ത് സൈഡ് പടിയും പിന്നെ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് ഡോരീസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഈ നമ്മുടെ തൈസ് ഒന്നും ഇറുകി പിടിക്കുന്ന ഒരു പ്രശ്നമേ വരത്തില്ല. വൺ സൈഡിൽ നമ്മൾ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. സൈസ് വരുന്നത് medium, large, XL, double XL, 3XL size. That means 38 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. ലെങ്ത് ഞാൻ പറഞ്ഞു 46. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 to 40 inches. Price ഭയങ്കര അട്രാക്റ്റീവ് ആണ്. 890 Free shipping. 890 മാത്രമേ ഉള്ളൂ. Premium branded premium quality product ആണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ടു കളർ ഓപ്ഷൻസ് ആണ്. സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് കണ്ടിട്ട് നമുക്കത് വെയർ ചെയ്ത് നോക്കാം. നല്ല രണ്ട് കളേഴ്സ്, എല്ലാ സ്കിൻ ടോൺസിനും ചേരുന്ന ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോയും നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ. കൂടുതലും മെറൂൺ സൈഡിലേക്കാണ് വരുന്നത്. ഈ ഫോയിൽ പ്രിന്റിംഗ് ഒക്കെ ഞാൻ പറഞ്ഞ പാർട്ടി വെയർ എന്ന് പറയാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഫോയിൽ പ്രിന്റ് നല്ല രസമുണ്ട്. ഇത് വാഷ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ആയിട്ട് പോകുന്ന ടൈപ്പ് ഓഫ് ഫോയിൽസ് അല്ല, ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് ആണ്. ഇതിലേക്ക് വന്നിരിക്കുന്നതാണേലും ഒരു ജോമെട്രിക് പാറ്റേണിലുള്ള പ്രിന്റ്, അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഫ്ലോറൽ പാറ്റേണിൽ നമ്മുടെ ഫോയിൽ പ്രിന്റിങ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ആണേലും നല്ല ക്വാളിറ്റി, സെയിം ക്വാളിറ്റി ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പടി വിത്ത് ഡോരീസ്, സെമി പ്ലാസോ ഫിറ്റ് അല്ലെ semi parallel fit quality bottom. M to 3XL. Price വരുന്നത് 890. ഇതും കൂടെ വേറെ. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്. അത് വെർട്ടിക്കന്റെ ഏറ്റവും പ്രീമിയം ആണ്. അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റ് ടെക്സ്റ്റേർഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47+ ഇഞ്ചസ് ലെങ്ത് കിട്ടും ടോപ്പിന്. നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ മോഡൽ ബോട്ടം വരുന്നത് semi parallel fit or semi palazzo fit ആണ്. So very comfortable to wear. Bottom length 39 to 40 inches. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫിറ്റിംഗ്സ് ആണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഈ ഒരു പ്രിന്റ് ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 890 100% വർത്താണ്. മീഡിയം തൊട്ട് 3XL വരെ. എല്ലാവരുടെയും എപ്പോഴത്തെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് നമ്മുടെ ആലിയ കട്ട് കുർത്തീസ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ വന്നിട്ടേ ഇല്ല. നേരത്തെയൊക്കെ നമ്മുടെ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന കുർത്തീസ്. അപ്പം നല്ല ഭംഗിയുള്ള മൂന്ന് ടൈപ്പ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ബേസ് വരുന്നത് colour shade black and white ആണ് കേട്ടോ. ഇത് വലിയ ഫ്ലോറൽ പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതുകൊണ്ട് നല്ല രസമാണ്, നല്ല റെട്രോ സ്റ്റൈൽ ലുക്ക് തരും. സെക്കൻഡ് വൺ, തേർഡ് വൺ വരുന്നത് ഇങ്ങനെ. ഇത് മൂന്നും 100% കോട്ടൺ ആണ്, ഒരു മിക്സും ഇല്ല. കാംബ്രിക് കോട്ടൺ എന്ന് പറയും. 60 by 60 cambric cotton ഫാബ്രിക്കിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ആലിയ കട്ട് കുർത്തീസ് ആണ്. അപ്പം നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഫ്രണ്ട് സൈഡ് വരുന്നത് ആലിയ കട്ടായിട്ടും ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ മോഡലുമാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് സൈഡ് വരുന്നത് ആലിയ കട്ടും ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടുമാണ്. പ്ലീറ്റിംഗ് ചെയ്തിരിക്കുന്ന വളരെ വൃത്തിയിൽ നല്ല അയൺ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലീറ്റ്സ് ആണ്. 3/4 ആണ് സ്ലീവ്. നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് ആണ്. ഞാൻ പറഞ്ഞില്ലേ, കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. യൂസ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് എടുത്ത് നോക്കണം. നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 46 to 47+ inches നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ. പ്രൈസ് വരുന്നത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി കാംബ്രിക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആലിയ കട്ട് കുർത്തീസ് ആണ്. സൈസ് വരുന്നത് medium, large, XL, double XL and 3XL. നമുക്ക് ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് പ്ലസ് ആണ്. പിന്നെ നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 കറക്റ്റ് ആയിട്ട് സ്ലീവ് ഉണ്ട്. കുടുങ്ങി കിടക്കുന്ന നെക്കൊന്നുമല്ല, വൈഡ് ആയിട്ടുള്ള വി നെക്കാണ്. എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഒരു പടി പോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ചിലപ്പോൾ ക്യാച്ച് ചെയ്യണമെന്നില്ല. ഫ്രണ്ട് പോർഷൻ നല്ല വൃത്തിക്ക് ആലിയ കട്ട് ചെയ്ത് പ്ലീറ്റിങ് ചെയ്ത് ബാക്ക് സൈഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് എ ലൈൻ ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഫിറ്റിങ്സ്. ഫിറ്റിങ്സ് സൂപ്പറാണ് കേട്ടോ. ഫിറ്റിങ്സ് നല്ലതായിട്ടുള്ള ഡ്രസ്സുകൾ ഇടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 599, all India free delivery. ഇത് നോർമൽ ക്വാളിറ്റി കോട്ടൺ അല്ല, കാംബ്രിക് കോട്ടൺ ആണ്, which is very expensive. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്തിട്ട് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരുമ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 599, free shipping. Second colour option വരുന്ന നോക്കിയേ, ബ്ലാക്ക് ആണ് ബേസ്. അതിലേക്ക് നല്ല സൂപ്പർ ബ്ലോക്ക് പ്രിന്റ്സ് ആണ് കേട്ടോ. ഇതും പ്യോർ കാംബ്രിക് കോട്ടൺ ആണ്. വെയർ ചെയ്ത് നോക്കാം. നല്ല പ്യോറസ്റ്റ് ഫോം ഓഫ് കോട്ടൺ. അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര കംഫർട്ടബിൾ, പക്ഷെ നല്ല GSM കൂടിയ മെറ്റീരിയലാണ്. Cambric cotton fabric, 60 by 60 cotton. യാതൊരുവിധ അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ലാത്ത മെറ്റീരിയലാണ്. അതിലേക്ക് നല്ല ഭംഗിയിൽ ആലിയ കട്ട്. എസ്പെഷ്യലി ആലിയ കട്ട് കോട്ടണിൽ ഭയങ്കര കുറവാണ് വരുന്നത്, എപ്പോഴും ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. മീഡിയം തൊട്ട് 3XL വരെ ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിലെല്ലാം ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു വൈറ്റ് ബോട്ടം ഉണ്ടാവും. അപ്പോൾ ഈ ആലിയ കട്ടിന് വേണ്ടി ബോട്ടം തപ്പി നടക്കണ്ട, ട്രൈ ചെയ്ത് നോക്കുക. Free shipping. Third option വരുന്നത് കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ബ്ലാക്ക് ബേസിൽ കുഞ്ഞു ഫ്ലോറൽസ് ഭയങ്കര ഭംഗിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. 599. അപ്പോൾ നമ്മുടെ ഫൈനൽ ഓണല്ലേ? ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ബേസ് ആയിട്ട് വൈറ്റ് ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ കുഞ്ഞു കുഞ്ഞു floral print. Alia cut back side വരുന്നത് A line cut. Length 47 ഉണ്ട്. Very very comfortable cambric cotton ആണ്. ട്രൈ ചെയ്ത് നോക്കുക. മീഡിയം തൊട്ട് 3XL വരെ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി. ഞാൻ പറയാതെ കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്തു. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് കളക്ഷൻ ആണ്. കോട്ട് സെറ്റ് ആണ്. സൈസ് വരുന്നത് small, medium, large, XL and double XL size. നല്ല കളർ ഒലിവ് ഗ്രീൻ ആണ്. Very very beautiful. പിന്നെ റാണി പിങ്കും ഉണ്ട്. ഫങ്ഷണൽ വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. ഇതിനകത്ത് ഈ ഒരു ലേസ് പാച്ച് കൊടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. 840 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. വെർട്ടിക്കൻ കോട്ടൺ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ലൈനിങ് കൊടുക്കാത്തതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ നെക്ക് ലൈൻ ഒന്ന് നോക്കി, നല്ല രസമുണ്ട്. ഡീപ്പായിട്ടുള്ള ഒരു വി പാച്ച് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള എ ലൈൻ മോഡൽ. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള സെമി പലാസോ ഫിറ്റ് ബോട്ടം ആണ്. Top and bottom price 849. നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന 2 piece collection small to XXL size ആണ്. ഇതിന്റെ മോഡൽ വരുന്നത് എ ലൈൻ ആണ് കേട്ടോ. അതിങ്ങനെ എ ലൈൻ മോഡലിൽ സൈഡ് സ്ലിറ്റോട് കൂടി വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. യോക്ക് പോർഷൻ ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു ഡീപ്പ് വി പാച്ച് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോഷോ ലേസ് വർക്ക് വൈറ്റ് ഷെയ്ഡിലാണ്, അതായത് ഗ്ലാസ് ലേസ് എന്ന് പറയും കേട്ടോ. ഗ്ലാസ് ലേസ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നല്ല കളറാണ്. അതായത് ഒലിവ് ഗ്രീൻ്റെ കൂടെ ഒരു യെല്ലോയും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ഒരു സ്പെഷ്യൽ കളർ ഉണ്ടല്ലോ, അങ്ങനത്തെ കളറാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്ക് വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പ്രൈസ് ജസ്റ്റ് 849 ഉള്ളൂ. ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് വെച്ചാൽ സെയിം കളർ സെയിം പാറ്റേണിൽ ഒരു പ്രിന്റ് കൂടെ അവൈലബിൾ ആണ്. നിങ്ങളത് കോഡ് വൈസ് ബുക്ക് ചെയ്യാൻ ട്രൈ ചെയ്യണം. അതായത് സ്ക്രീൻഷോട്ട് എടുത്തയക്കുമ്പോൾ കോഡുള്ള ആ ഒരു പോർഷൻ സ്ക്രീൻഷോട്ട് എടുത്തയക്കണം. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. വെബ്സൈറ്റിൽ നമ്മൾ കോഡ് വൈസ് ആണല്ലോ എൻ്റർ ചെയ്യുന്നത്. ഇതാ ഒരു പ്രിൻറ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലും another one like this. Pattern വന്നിരിക്കുന്ന എ ലൈനാണ്, സൈഡ് സ്ലിറ്റ് ആണ്, ലേസ് വർക്ക് കൊടുത്താണ് യോക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്, വേറെ ഒരു വ്യത്യാസവും ഇല്ല. പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻസ് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. 849.
അപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഒലിവ് ഗ്രീൻ യെല്ലോ മിക്സ് ആയിട്ടുള്ളത്, അതിൻ്റെ തന്നെ പ്രിന്റ് കളർ ഡിഫറൻസ്. നല്ല കളറാണ്. വീഡിയോയിൽ ഇടിവെട്ട് കളറായിരിക്കും, അങ്ങനല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് റാണി ഷെയ്ഡാണ്. അതിൻ്റെ അകത്തോട്ട് നല്ല റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്രിന്റാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ബോട്ടം, എക്സലൻറ്റ് പ്രോഡക്റ്റ്. അങ്ങ് നിന്നോളും, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. 849. അപ്പോൾ ലാസ്റ്റ് ഓപ്ഷൻ വരുന്നത് ഫാബ്രിക്കിലോ സ്റ്റിച്ചിങ്ങിലോ മോഡലിലോ ഒരു വ്യത്യാസവും ഇല്ല, പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. അതൊന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. വേറെ ഡിഫറൻസുകളൊന്നുമില്ല, പ്രിന്റിൽ മാത്രമുള്ള വ്യത്യാസം. Small to double XL size. Bottom piece വരുന്നത് ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക്കോട് കൂടിയ സെമി പാരലൽ ഫിറ്റ് ബോട്ടം. നെക്കാണ് അടിപൊളി. അപ്പോൾ ട്രൈ ചെയ്യുക. എ ലൈൻ ആണ്, എന്നാൽ സൈഡിൽ സ്ലിറ്റും ഉണ്ട്. 849 മാത്രമേ റേറ്റ് ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം പ്രീമിയം ആണ് കേട്ടോ. പ്രീമിയം ബനാറസി സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഇത്രയും അടിപൊളി ഐറ്റം ആണ്. ഇത്രയും കളേഴ്സ് ഉണ്ട്. ഫേമസ് കളേഴ്സ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ഐറ്റം വരുന്നത് കുറച്ച് പ്രീമിയമാണ്. കുറച്ചല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയമാണ്. മെറ്റീരിയൽ വരുന്നത് ബനാറസി ജോർജറ്റ് ആണ് കേട്ടോ. ബനാറസി ആണ്, നമ്മുടെ നോർമൽ ജോർജറ്റ് അല്ല, അതിന് ഡിഫറൻസസ് ഉണ്ട്. അതിലേക്ക് ഫുള്ളി സെറിയാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു വെഡിങ് ഫങ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ എക്സലൻറ്റ് ചോയ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ അങ്ങനെ ഡെയിലി ഒന്നും പിന്നെ 3 പീസ് കളക്ഷൻ അൺസ്റ്റിച്ചഡ് കൊണ്ടുവരാറില്ല, അതായത് സൽവാർ മെറ്റീരിയൽസ് കൊണ്ടുവരാറില്ല. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ എൻഡ് പോർഷനിലേക്ക് തിക്കറായിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. നല്ല ഉഗ്രൻ പാർട്ടി വെയർ ആണ്. Premium party wear, local quality അല്ല കേട്ടോ. അത് നിങ്ങൾ സ്പെഷ്യലി not ചെയ്യണം. ചുമ്മാ നമ്മൾ കൊണ്ടുവരാറില്ല 3 പീസ് കളക്ഷൻ. അത് മാർക്കറ്റിൽ ബെസ്റ്റ് പ്രൈസിലായിരിക്കും നമ്മൾ തരുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തി ആയിട്ടാണ്. 2.5 മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് കിട്ടും. വിട്തൊരു ഈ ഒരു വിട്ത്തിലേക്കാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല പ്യോർ ജോർജറ്റ്, അതിലേക്ക് പ്യോർ സെറിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് സ്പെഷ്യലി നിങ്ങൾ നോട്ട് ചെയ്യണം, ലോക്കലല്ല. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇത് വരുന്നത് ഹെവി സാൻഡൂൺ ഫാബ്രിക് ആണ്. സോ നമുക്ക് ലൈനിങ് ആയിട്ടും ബോട്ടത്തിലേക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് 3 പീസ് കളക്ഷൻ ആണ്, അൺസ്റ്റിച്ചഡ് ആണ്. ഇതിന്റെ ആക്ച്വലി MRP വരുന്നത് 1300 ആണ്, 1300 ആണ്. മിലാനയുടെ സ്പെഷ്യൽ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ എപ്പോഴും അഫോർഡബിൾ റേറ്റിലേ കൊടുക്കാറുള്ളൂ. പ്രൈസ് വരുന്നത് 1049, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി. നിങ്ങൾക്ക് ഭയങ്കര ലാഭമാണ് ഇത്. എനിക്കിതിന്റെ റിയൽ റേറ്റ് ഒക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പ്രീമിയം ക്വാളിറ്റി അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ്സ് ആണ് കേട്ടോ. ഇതേ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ, എന്നാ രസമുള്ള കളറാണ്, ഈ ഒരു രക്ഷയില്ല. ബ്യൂട്ടിഫുൾ വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാക്ട് വയലറ്റ് അല്ല, പർപ്പിളിഷ് വൈൻ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി ഐറ്റം. ഇത് നമ്മുടെ പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. അതിലേക്ക് ഫുള്ളി എന്തോ അത് വട്ടല്ലേ, എനിക്കറിയാൻ പറ്റാത്ത ചോദിക്കുക. നമ്മുടെ അതിലേക്ക് ഫുള്ളി ഈ ഒരു സെറി വീവിങ് ആണ് ചെയ്തേക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റി കൂടിയ സെറിയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം. ഇതൊരു നോർമൽ ക്വാളിറ്റി അല്ല, ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റേറ്റ് ആണ് 1049. ആക്ച്വലി MRP 1300 ആണ്. ഇതാണ് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ദുപ്പട്ടയാണ് കേട്ടോ. സോഫ്റ്റ് ജോർജറ്റ് ആണ്, പ്രീമിയം ആണ്. ബോട്ടം പീസ് ആൻഡ് ലൈനിങ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിലാണ്. നല്ല colour, purplish wine shade. Price വരുന്നത് 1049. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത്, ഇതിൽ കൂടുതൽ എന്താണ് നമുക്കൊരു വെഡിങ്ങിന് ഒരു പാർട്ടി വെയർ ആയിട്ട് വേണ്ടത്? നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. ഒരു ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡിലോട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വിത്ത് ബോട്ടത്തിനുള്ള ഫാബ്രിക്കാണ് ഇത് കാണിച്ചേക്കുന്നത്. ചീപ്പ് ക്വാളിറ്റി സാൻഡൂൺ അല്ല, ഹെവി ക്വാളിറ്റി ഹെവി സാൻഡൂൺ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരും ഔട്ട്ലുക്ക്. നമ്മൾ മൊത്തത്തിൽ നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. പിന്നെ ഫോർ സൈഡിലും സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ട. അപ്പം നല്ല പാർട്ടി വെയർ നോക്കുന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പ്രൈസ് 1049. അടുത്ത കളറൊന്ന് നോക്കിയേ, നമ്മുടെ സ്വന്തം റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. എല്ലാ കളേഴ്സും ഹാൻഡ് പിക്കഡ് ആയിട്ടുള്ള കളേഴ്സാണ്. ഇതുണ്ട്, എന്നാ രസമാണെന്നറിയോ, ഭയങ്കര രസം. ഇതിപ്പോൾ നമ്മളൊരു നോർമൽ ക്യാമറയിൽ, മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ നിങ്ങൾ കയ്യിൽ കിട്ടിക്കഴിയുമ്പം ഹൈലി ഹൈലി സാറ്റിസ്ഫൈഡ് ആയിരിക്കുമേ. നോർക്കാവോടാ. ദുപ്പട്ടയാണേലും നോക്കി, എന്നാ രസമുള്ള ദുപ്പട്ടയാണെന്നറിയോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ഹൈ ക്വാളിറ്റി ദുപ്പട്ട. ഇതൊക്കെ 1049-ന് നമ്മുടെ ഒരു ഓൺലൈൻ സ്റ്റോറും കൂടെ ഒക്കെ ആയതുകൊണ്ട് മാത്രമാണ് ലഭിക്കുന്നത്. അല്ല നമ്മൾ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ ഒരു 2000 റേറ്റ് വരുന്ന സൽവാർ സ്യൂട്ട് സെറ്റ്സ് ആണ് കേട്ടോ. ഓണാണോ? ഇത് നല്ല ഭംഗിയുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്, നമ്മുടെ ട്രെൻഡിങ് ഷെയ്ഡ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 1049. ഒരു മിനിറ്റ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലായില്ലേ? ഇനിയുള്ള കളേഴ്സ് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, മറ്റൊരു അടിപൊളി കളർ, ബ്യൂട്ടിഫുൾ പീച്ച് ഷെയ്ഡ്. അത് നല്ല പേസ്റ്റലാണ്. പേസ്റ്റൽ കളേഴ്സിന് എപ്പോഴും ഒരു ലക്ഷറി ലുക്കുണ്ട്. അതിന്റെ ലുക്ക് നമുക്ക് വേറൊരു ഡാർക്കർ കളേഴ്സിന് തരാൻ പറ്റില്ല. അതുകൊണ്ട് പേസ്റ്റൽ കളേഴ്സ് എന്നും ട്രെൻഡിൽ നിൽക്കുന്നതാണ്. ദുപ്പട്ടയൊക്കെ കണ്ടോ, ഭയങ്കര ക്യൂട്ട് ദുപ്പട്ട. വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് 1049. നോർമലി കാണുന്ന ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് അല്ല. ബനാറസി ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബനാറസി സെറീസ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, 1049. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ പാർട്ടി വിയർ റാണി പിങ്ക് ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല പ്യോർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ടയാണ്. ഇതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് ദാമൻ ഏരിയ വരുന്നത്, അതായത് ടോപ്പിന്റെ എൻഡ് പോർഷൻ വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് 1049.
വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല വയലറ്റ് ഷെയ്ഡ് കണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറാണ്, ട്രെൻഡിങ് പ്രോഡക്റ്റ്.
സെന്ററിലല്ല ചേച്ചി, ഇച്ചിരി കൂടി ഇങ്ങോട്ട്, സെന്ററിലല്ലാത്ത. ആ.
ഓക്കെ, നല്ല ട്രെൻഡിങ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ.
ആ.
Beautiful colour shade, beautiful quality. ഇതാണ് ദുപ്പട്ട. അപ്പോൾ ട്രൈ ചെയ്യുക, 1049. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സൺഡേ നമുക്ക് വീഡിയോ ഉണ്ടാകത്തില്ല, സൺഡേ ഷോപ്പ് പ്രവർത്തിക്കുന്നതല്ല. സോ മൺഡേ മോർണിംഗ് 8:30 AM onwards ആയിരിക്കും WhatsApp റിപ്ലൈ കിട്ടുന്നത്. നമ്മുടെ വെബ്സൈറ്റ് എനി ടൈം എനിവെയർ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതുകൊണ്ട് WhatsApp ഇന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ മാക്സിമം ആൾക്കാർ വെബ്സൈറ്റ് ത്രൂ തന്നെ ബുക്ക് ചെയ്തോളൂ. ഡെസ്പാച്ചിനൊന്നും ഒരു ഡിലേ ഇല്ലാതെ സ്പോട്ട് ഡെസ്പാച്ചാണ് നമ്മുടെ വെബ്സൈറ്റ് ആണെങ്കിൽ. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ നിങ്ങളുടെ ഇനി അപ്കമിങ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ സജസ്റ്റ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുമെന്ന്. അത് നമുക്ക് ആരാന്ന് മൺഡേ നോക്കാം കേട്ടോ. അപ്പോൾ ശരി, thank you so much, take care.